നമസ്കാരം. ആസ്ട്രോ മീഡിയയുടെ എല്ലാ മാന്യ പ്രേക്ഷകർക്കും പുതിയൊരു അധ്യായത്തിലേക്ക് ഒരിക്കൽ കൂടി ഹാർദമായ സ്വാഗതം. ഞാൻ ജ്യോത്സ്യൻ pramodpanickerperingode. ഇന്നത്തെ അധ്യായത്തിൽ 2026 ആനുകൂല്യം പ്രതീക്ഷിക്കാവുന്ന നക്ഷത്രക്കാരെ പറ്റിയിട്ടാണ് പറയാൻ ഉദ്ദേശിക്കുന്നത്. 9 നക്ഷത്രക്കാരുണ്ട്. ആ വളരെ അക്യുറേറ്റായിട്ട് അവർക്ക് ആ ഫലം കിട്ടും ചെയ്യും, യാതൊരു സംശയവും വേണ്ട. പ്രധാനപ്പെട്ട ഗ്രഹമാറ്റങ്ങൾ ഒന്നും തന്നെ ഈ 2026 ജനുവരി മുതൽ ഡിസംബർ വരയ്ക്ക് സംഭവിക്കുന്നില്ല. ഡിസംബർ അവസാനം 5-ാം തീയതി 6-ാം തീയതിക്കായിട്ട് രാഹുകേതുക്കളൊന്ന് രാശി മാറുന്നല്ലാണ്ട് വ്യാഴമാറ്റമോ ശനിമാറ്റമോ ഒന്നും തന്നെ സംഭവിക്കണില്ല. പിന്നെ സൂര്യൻ, ചന്ദ്രൻ, ചൊവ്വ, ബുധൻ, ശുക്രൻ ഇങ്ങനെയുള്ള ഗ്രഹങ്ങൾക്ക് ചാരവശാൽ ഉണ്ടാകുന്ന കുറച്ച് ദിവസത്തെ കാലയളവിലുണ്ടാകുന്ന ചെറിയ മാറ്റങ്ങൾ മാത്രമാണ്. അതത്ര ഗണ്യമായിട്ട് ഈ പറയുന്ന നക്ഷത്രക്കാരെ ബാധിക്കണമില്ല. അപ്പോൾ അത് വ്യക്തമായിട്ട് തന്നെ പറയാം. നമുക്ക് ഈ 9 നക്ഷത്രക്കാരെ ആരാണെന്നൊക്കെ അറിയാനുള്ളൊരു ആകാംക്ഷ ഉണ്ടാവും അല്ലേ? ആദ്യം എടവക്കൂറിൽപ്പെട്ട 3 നക്ഷത്രം, കാർത്തിക നക്ഷത്രത്തിൻ്റെ അവസാനത്തെ 3 പാദം, രോഹിണി നക്ഷത്രം, മകീരം നക്ഷത്രത്തിൻ്റെ ആദ്യത്തെ 2 പാദം, ഇങ്ങനെ 2.25 നക്ഷത്രങ്ങളടങ്ങുന്ന എടവക്കൂറ്. അവർക്ക് അറിയാം, ചാരവശാൽ വ്യാഴം 2-ൽ നിൽക്കുന്ന സമയമാണ്, ശനി 11-ലുമുണ്ട്. അപ്പോൾ രാഹുകേതുക്കൾ 10-ലും 4-ലൊക്കെ ആയിട്ട് സഞ്ചരിക്കുന്നുണ്ട്. അതത്ര ഗണ്യമായിട്ട് ഉപദ്രവം വരുത്തുന്ന ഒരു സംഗതിയില്ല. ഈ നക്ഷത്രക്കാർക്ക് ഈ വർഷം മുഴുവൻ ശുഭപ്രദമായിട്ടുള്ള കാര്യമാണ്. തൊഴിൽപരമായിട്ടുള്ള ഉന്നതിയും വിവാഹ മംഗളാദി കർമ്മസിദ്ധിയും സൽസന്താനലബ്ധിയും വിദേശയാത്രാ ഭാഗ്യാദി അനുഭവങ്ങളും പലതരത്തിലായ സാമ്പത്തിക നേട്ടങ്ങളും വസ്ത്രവാഹന ലാഭവും കൃഷി, ഭൂമി, കൂട്ടുസംരംഭങ്ങൾ ഇതിൽ നിന്നൊക്കെയുള്ള നേട്ടങ്ങളും വിദ്യാർത്ഥികളായിരിക്കുന്ന ആളുകൾക്ക് പഠനകാര്യങ്ങളിൽ പുരോഗതിയും കലാകായിക രംഗത്തുള്ളവർക്ക് പലവിധത്തിലായ നേട്ടങ്ങളും രാഷ്ട്രീയ രംഗത്ത് പ്രവർത്തിക്കുന്ന ആളുകൾക്ക് ഉയർച്ചയും ജനസ്വീകാര്യതയും കാണുന്നുണ്ട്. അത് വളരെ നല്ലൊരു ഫലമാണ്. അതായത് കാർത്തിക നക്ഷത്രത്തിൻ്റെ അവസാനത്തെ 3 പാദം, രോഹിണി നക്ഷത്രം, മകീരം നക്ഷത്രത്തിൻ്റെ ആദ്യ പകുതി. അപ്പോൾ ഇവർക്ക് 2026 വളരെ ഗുണപ്രദമാവും തന്നെയാണ് പറയുള്ളത്. പിന്നെ ജാതകവശാൽ ഉള്ള കാര്യങ്ങൾ നമ്മൾ നോക്കണം. അതായത് നക്ഷത്രവശാലുള്ള കാര്യമാണ് ഇവിടെ പറയണത്. ജാതകത്തിലെ ദശ എന്താണ്, അപഹാരം എന്താണെന്നൊക്കെ പരിശോധിച്ചിട്ട് ഇതൊന്നുകൂടി ഉറപ്പ് വരുത്തുക. അപ്പോൾ അതിന് കുറച്ചുകൂടി കൃത്യതയുണ്ടാവും. ഇതിപ്പോൾ നമ്മളെല്ലാ ആൾക്കാരെയും ജാതകം നോക്കിയിട്ടല്ലല്ലോ പറയണത്, നക്ഷത്രത്തെ പ്രതിനിധാനം ചെയ്തിട്ടല്ലേ പറയണത്. അത് നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യമാണ് കേട്ടോ. ഇപ്പോൾ കോടാനുകോടി ആൾക്കാർ ഇതേ നക്ഷത്രത്തിലുള്ള ആൾക്കാരുണ്ടാവും. എന്നിരുന്നാലും നക്ഷത്രവശാൽ ഈ പറയുന്ന ആളുകൾക്ക് 2026 മോശം വരില്ല, അതിൽ യാതൊരു സംശയവും വേണ്ട. ഇനി നമുക്ക് ചിങ്ങക്കൂറിൽ പെട്ട മകം, പൂരം, ഉത്രത്തിൻ്റെ ആദ്യത്തെ 15 നാഴിക അടങ്ങുന്ന ചിങ്ങക്കൂറുകാരുടെ വിശേഷങ്ങൾ എന്തൊക്കെയാണെന്നുള്ളത് നമുക്ക് നോക്കാം. അവർക്ക് സന്തോഷയാത്രകൾ അഥവാ ഉല്ലാസയാത്രകളൊക്കെ തരാവും, സൽകീർത്തി ഉണ്ടാവും, സ്ഥാനമാന ബഹുമാനാദികളുണ്ടാവും, വിവാഹ മംഗളകർമ്മ സിദ്ധികൾ, അഭീഷ്ടസിദ്ധികളൊക്കെ സാധിക്കും. പുതിയ വീടിൻ്റെ നിർമ്മാണം അത് സാധ്യമായിട്ട് വരുന്നൊരു വർഷമാണ്. കച്ചവടം ചെയ്യുന്ന ആളുകൾക്ക്, ബിസിനസ്സൊക്കെ ചെയ്യുന്ന ആളുകൾക്ക് വളരെ സന്തോഷപ്രദമായിട്ടുള്ളൊരു വർഷമാണ് ഈ 2026. പൊതുപ്രവർത്തന രംഗങ്ങളിലൊക്കെ പ്രവർത്തിക്കുന്ന ആളുകൾക്ക് ബഹുമാന്യതയും സ്വീകാര്യതയൊക്കെ കിട്ടുന്നതിന് ഈ 2026 വളരെ ഗുണം ചെയ്യുന്നുണ്ട്. സ്ഥാനമാന ബഹുമാനാദികളൊക്കെ, അതായത് പ്രൊമോഷൻ പ്രതീക്ഷിച്ചിരിക്കുന്ന ആൾക്കാർക്കൊക്കെ ഈ ഒരു വർഷത്തിൽ അതൊക്കെ കിട്ടും. വിദ്യാർത്ഥികൾക്ക് നല്ല സമയമാണ്. ഉന്നത വിദ്യാഭ്യാസം പൂർത്തീകരിക്കുക, വിദേശത്ത് പോയിട്ട് ഉന്നത വിദ്യാഭ്യാസത്തിന് വിദേശയാത്ര നടത്തുക, അതേപോലെ തന്നെ പ്രതീക്ഷിച്ച ജോലി, ഇതൊക്കെ ഈ 2026 സഫലമാകുന്നുള്ളതിൽ യാതൊരു സംശയവും വേണ്ട. ഇനി അടുത്ത 3 നക്ഷത്രം ചിത്ര അര, അതായത് ചിത്ര നക്ഷത്രത്തിൻ്റെ അവസാനത്തെ 2 പാദം ചോതി നക്ഷത്രം, വിശാഖ നക്ഷത്രത്തിൻ്റെ ആദ്യത്തെ 3 പാദമടങ്ങുന്ന തുലാം രാശിക്കാർ, അവർക്ക് ഈ ഒരു വർഷം എല്ലാവിധത്തിലുള്ളതായ ഐശ്വര്യങ്ങളും അതേപോലെ തന്നെ പ്രശസ്തിയും സർവകാര്യ വിജയങ്ങളും പുതിയതായിട്ടുള്ള സുഹൃത്ത് ബന്ധങ്ങളും വിവാഹമംഗള കർമ്മസിദ്ധിയും കൃഷി വ്യാപാരം ഇത്യാദികളിൽ നിന്നുണ്ടാകുന്ന ധനവർദ്ധനവും സ്ഥാനമാന ബഹുമാന പദവികളും പരീക്ഷാദികളിൽ ഉന്നത വിജയവും പ്രശസ്തിയും രോഗമുള്ള ആൾക്കാർക്ക് രോഗശാന്തിയും ഒക്കെ പ്രതീക്ഷിക്കാവുന്ന നല്ലൊരു വർഷമാണ്. കലാകായിക രംഗത്ത് പ്രവർത്തിക്കുന്ന ആളുകൾക്കൊക്കെ വളരെയധികം ശുഭപ്രതീക്ഷ, മെഡൽ നേട്ടം പോലെയുള്ള എല്ലാവിധ കാര്യങ്ങളും ഈ 2026 നക്ഷത്രപ്രകാരം സാധിച്ചു വരേണ്ടതാണ്. അപ്പോൾ പൊതുവേ മാലിന്യങ്ങളൊന്നും ഈ നക്ഷത്രക്കാരെ സംബന്ധിച്ച് ബാധിക്കുന്നില്ല. വളരെ കരുതി ജീവിക്കുക. നിങ്ങളൊക്കെ ജാതകം ഉള്ള ആൾക്കാരൊക്കെ ജാതകമൊക്കെ ഒന്ന് പരിശോധിച്ച് അവനവൻ്റെ ഗ്രഹനില ഒന്ന് വിലയിരുത്തി എന്തെങ്കിലും മോശപ്പെട്ട ദശയോ അപഹാരമൊക്കെ നടക്കുന്നുണ്ടെങ്കിൽ അതിനെന്താണോ ദൈവജ്ഞൻ വിധിക്കുന്ന പരിഹാരം അത് മാത്രം ചെയ്യാം. എന്നിട്ട് നിങ്ങളെ പറ്റാവുന്ന ദാനധർമാദികളൊക്കെ ചെയ്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ 2026 അപകടം കൂടാതെ കടന്നു കിട്ടും എന്നുള്ളതിൽ യാതൊരു സംശയവും വേണ്ട. ഇത് കേൾക്കുമ്പോൾ മറ്റുള്ള ആളുകൾക്കൊക്കെ വിഷമം തോന്നും, അയ്യോ ഞങ്ങൾക്ക് 2026 രക്ഷല്ലേ, അങ്ങനെ ധരിക്കണ്ട. നിങ്ങളുടെ ജാതകപ്രകാരം നിങ്ങൾക്ക് ശുഭകരമായിട്ടുള്ള ദശയും അപഹാരമൊക്കെ നടക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്കും നേട്ടം ഉണ്ടാവും. പിന്നെ മാത്രമല്ല, നിങ്ങളുടെ ജാതകം ഒന്ന് വിശദമായിട്ട് പരിശോധിച്ച് അതിൽ ഏത് ഗ്രഹത്തെയാണ് പ്രീതിപ്പെടുത്തേണ്ടതെന്നുള്ള ഒരു ചോദ്യം ദൈവജ്ഞനോട് ചോദിച്ച് അത് മനസ്സിലാക്കി അതിനനുസരിച്ചുള്ള പരിഹാരങ്ങൾ ചെയ്യാം. അപ്പോൾ നമ്മളെ പ്രവൃത്തിയൊക്കെ നന്നായാൽ, സൽക്കർമ്മങ്ങളൊക്കെ ചെയ്താൽ നമുക്ക് ആർക്കും യാതൊരു വിധത്തിലുള്ള ദോഷങ്ങളും ഉണ്ടാവില്ല. പിന്നെ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ നിങ്ങൾ മാത്രമേ ഉണ്ടാവുള്ളൂ. നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാന്നൊക്കെ പറഞ്ഞിട്ട് ചില ആൾക്കാരൊക്കെ ജീവിതത്തിൽ ഇടപെടും. അതൊന്നും ശാശ്വതമല്ല. നിങ്ങൾക്ക് വേണ്ടി നിങ്ങൾ മാത്രമാണ് പ്രവർത്തിക്കാൻ ഉണ്ടാവുക. നല്ല കാര്യങ്ങൾ ആലോചിച്ച് ബുദ്ധിപരമായിട്ട് നീങ്ങുക. അപ്പോൾ നമുക്ക് അപകടങ്ങളൊന്നും പിണയില്ല. പിന്നീടും വരികയാണെന്ന് വെച്ചാൽ അത് വിധിനെ നമുക്ക് പറയാവൂ. എല്ലാ മനുഷ്യനും ഒരു നല്ല കാലം ചീത്തക്കാലമൊക്കെ ഉണ്ട്. അപ്പോൾ ഇവിടെ ഇപ്പോൾ ഈ നല്ല കാര്യങ്ങളൊക്കെയാണ് സംഭവിക്കുക എന്ന് പറഞ്ഞാൽ നക്ഷത്രക്കാർ മെനങ്ങാമടിയന്മാരായിട്ട് ഇരുന്നിട്ട് കാര്യമില്ല. അവരധ്വാനിക്കണം, കഠിനമായി പ്രയത്നിക്കണം, തൻ്റെ ലക്ഷ്യബോധത്തിന് വേണ്ടിയിട്ട് പ്രവർത്തിക്കണം, ലക്ഷ്യത്തിന് വേണ്ടി പ്രവർത്തിക്കണം. അപ്പോൾ സർവകാര്യ വിജയങ്ങളും സ്വായത്താവും. അപ്പോൾ ഇവിടെ പറഞ്ഞ കാര്യങ്ങൾ അതീവ ശ്രദ്ധയോട് കൂടിയിട്ട് കേൾക്കുക, അതിനനുസരിച്ച് പ്രവർത്തിക്കുക. എപ്പോഴും ജാതക പരിശോധന നടത്തിയിട്ട് ഫലങ്ങൾ ഉറപ്പിക്കുക. ഈ നക്ഷത്രക്കാർക്ക് ഗുണം എന്ന് പറഞ്ഞാൽ ഞങ്ങൾ എല്ലാ കാര്യത്തിലും ഗുണം അങ്ങോട്ട് വിചാരിക്കാതെ അവനവൻ്റെ ജാതകം കൂടി ഒന്ന് വിശദമായി പരിശോധിച്ച് നമ്മൾ ദൈവാധീനത്തിൻ്റെയും ഭാഗ്യത്തിൻ്റെയും ആയുസ്സിൻ്റെയും കാര്യമൊക്കെ ഉറപ്പ് വരുത്തിയിട്ട് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ തീർച്ചയായിട്ടും വിജയം കൈവരിക്കാൻ സാധിക്കും. 100% ഈ 2026 അനുകൂലപ്രദമായിരിക്കും എന്നുള്ളത് യാതൊരു സംശയം വേണ്ട. മറ്റ് നക്ഷത്രക്കാരുടെ ഫലങ്ങളൊക്കെ നമുക്ക് ഉൾപ്പെടുത്താം. അതിലെന്തൊക്കെ പരിഹാരങ്ങളാണ് ചെയ്യേണ്ടതെന്നൊക്കെ പറഞ്ഞ് അടുത്തൊരു എപ്പിസോഡ് നമുക്ക് ചെയ്യാം. അതുവരേക്കും എല്ലാവർക്കും നന്ദി, നമസ്കാരം, ശുഭദിനം, ഹാപ്പി ന്യൂ ഇയർ. എന്തായാലും 27 നക്ഷത്രത്തിൽപ്പെട്ട എല്ലാവർക്കും സുഖവും സൗഖ്യവും സമാധാനവും നേർന്നുകൊണ്ട് ഈ പുതുവർഷ പുലരിക്ക് വേണ്ടി നമുക്ക് കാത്തിരിക്കാം.